പ്രശസ്ത കവി രൂപേഷ് sasthamcottaയുടെ കവിതാ സമാഹാര പ്രകാശനം നടന്നു. Sasthamcotta K S M D B college library ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രൂപേഷ് sasthamcottaയുടെ ഒരു മേഘരാഗ പുസ്തക പ്രകാശനം നടന്നു. കോളേജ് ഡിജിറ്റൽ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി കേരള സാഹിത്യ അക്കാദമി മുൻ അംഗവും വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യത്തിലെ ഏറ്റവും മനോജ്ഞ അനുഭവമായ നല്ല താളമെഴുതുന്ന, നല്ല ഈണമുണ്ടാകേണ്ട, നല്ല ഘടന രൂപപ്പെടുത്തേണ്ട ഒരു സർഗരൂപ സർഗാത്മകതയുടെ പൂർണ്ണ രൂപമെന്ന നിലയിൽ കവിതയെ ആവിഷ്കരിക്കുന്നത് പലപ്പോഴും ഈ പട്ടാളക്കാരിൽ അപൂർവമായിരിക്കും. അക്കൂട്ടത്തിൽ ഒരാളാണ് ഭൂപേഷ്. അതുകൊണ്ട് ജീവിതത്തെ കൃത്യമായി തൊട്ട് ആ തൊട്ട അനുഭവങ്ങൾ കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. ഞാൻ ജന്മാന്തരം എന്ന കവിത വായിക്കുന്നു. പെട്ടെന്ന് ജീവിതത്തെ മൊത്തത്തിൽ തഴുകി തലോടി ചേർത്ത് നിർത്തി ഇങ്ങനെ പോകുന്ന അനുഭവങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുകയാണ്. പിൻകണ്ണു തുറന്നു, ജന്മം തിരഞ്ഞു, വായീറി വിളിച്ചു, വാവിട്ടു കരഞ്ഞു, വായ്ത്താരി കേട്ടങ്ങുറങ്ങി, കൈകാലിട്ടടിച്ചു, കമിഴ്ന്നു കിടന്നു, പിടിച്ചു നിന്നു, പതുക്കെ വീണു, കിടന്നു പെടുത്തു, മണ്ണു തിന്നു, കട്ടു തിന്നു, കുടമുടച്ചു, പിന്നെ കൂട്ടരായി കളികളായി പള്ളിക്കൂടത്തിൽ പരിപിടിച്ചു, ഓണം വന്നു, പുടവ തന്നു, വിഷു വന്നു, കൈനീട്ടം തന്നു, ഉത്സവങ്ങൾക്കായി കാത്തിരുന്നു, കാലം കടന്നു, പുടവകൾ ഓരോന്നഴിഞ്ഞു, പുത്തൻ പുടവകൾ ഓരോന്ന് തുന്നി, മുഴുത്ത ഭാരത്താൽ തുറിച്ച കണ്ണുകൾ, ചിരിച്ച പൂണ്ടകൾ, ചിരിച്ച ചുണ്ടുകൾ, സ്വപ്നങ്ങൾ ഏറെ കൂടുവെച്ച സുഖദുഃഖങ്ങൾ, പിന്നെ ജന്മത്തിൻ കർമ്മങ്ങൾ ഓരോന്നായി, അങ്ങനെ ഓരോന്നോർക്കെ അപ്പുറത്ത് പേരക്കിടാവിൻ നിലവിളി, ജന്മാന്തരങ്ങളിലെ പൂവിളി. നോക്കൂ, ഒരു പത്തോ ഇരുപതോ വരികളിൽ പിൻകണ്ണു തുറന്നു ജന്മം തിരഞ്ഞ് ഒടുവിൽ അപ്പൂപ്പനായി പേരക്കിടാവിൻ നിലവിളി ജന്മാന്തരങ്ങളിലെ പൂവിളിയാക്കി മാറ്റിയിരിക്കുന്ന ഈ സാരസ്വത സിദ്ധിയുടെ പേരാണ് കവിത എന്നുള്ളത്. അതാണ് കടലിനെ കൈവെള്ളയിൽ ഒതുക്കുന്ന സിദ്ധി എന്ന് പറയുന്നത്.
പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ കവി ഇഞ്ചക്കാട് ബാലചന്ദ്രന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു.
ഇവിടെ ജീവിക്കുന്ന ഒരാൾക്ക് കവിയാവാതിരിക്കാൻ യാതൊരു നിർവാഹമില്ല. അത്രമാത്രം ആ കവിതയുള്ള, പുള്ളി പറഞ്ഞത് ശരിയാണ്, കവിതയുള്ള ഒരു പ്രദേശമാണ്. ഈ കോളേജിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വർഷം ഒരു കവിസമ്മേളനം ഞാൻ പറഞ്ഞായിരുന്നു. കുമ്പളത്ത് ശങ്കരപിള്ള ഈ മാരാരിത്തോട്ടത്തു നിന്നും ഒരു കർത്താൾ വാങ്ങിച്ച് വൈക്കം മണിയെ ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഇരുന്ന് ഈ മീറ്റിംഗ് നടത്താൻ സാധിക്കില്ലായിരുന്നു.
രാജഭരണം, ദിവാൻ ഭരണം, ആ ദിവാൻ ഭരണത്തിന്റെ ക്രൂരതകൾ, പുന്നപ്ര വയലാർ അടക്കമുള്ള കാര്യങ്ങൾ എല്ലാം നടന്ന സമയത്താണ് ഈ സി പി എ അല്ലെങ്കിൽ ദിവാനെ ഇവിടുന്ന് ഓടിച്ച് എനിക്ക് നിങ്ങൾക്കും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഒരു സന്ദർഭം ഭാവിയിൽ ഉണ്ടാകണമെങ്കിൽ.
കൊടുക്കുന്നതും സാമൂഹികമായിട്ടും സാംസ്കാരികമായും നമ്മളെ നവീകരിക്കുന്നതുമായ കവിതാ സമാഹാരമാണ് ഇത്. ഒരുപാട് കവിതകൾ. അത് ഞാൻ കുറെ കവിതകളൊക്കെ വായിച്ചിട്ടുണ്ട്. എന്നാലും ഞാനത് ചൊല്ലാനുള്ള രീതിയിലല്ല ഈ കവിതകൾ എഴുതിയിരിക്കുന്നത്. എന്തായാലും രൂപേഷിന് രൂപേഷിന്റെ ഈ പുസ്തകത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം മുഴുവൻ തെളിമയുള്ളൊരു കവിയായിട്ട് അദ്ദേഹത്തിൽ നിന്ന് ധാരാളം കവിതകൾ നമുക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ രൂപേഷിന്റെ കവിതകളുടെ ഇഷ്ടം പറയുന്ന ഒരു കൊച്ചു കവിത.
പ്രമുഖ സാഹിത്യകാരൻ രാമാനുജൻ തമ്പി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പ്രഭാഷകൻ കുരുമ്പോലിൽ ശ്രീകുമാർ, സാഹിത്യകാരന്മാരായ ഡോക്ടർ ടി ബിജു, ഗോപകുമാർ തെങ്ങമം, നൃപൻ ദാസ്, ചന്ദ്രൻ കിഴക്കടം, മണി ചെന്താപ്പൂര്, രൂപേഷ് sasthamcotta, സിന്ധു രൂപേഷ് എന്നിവർ സംസാരിച്ചു.
സംഭവിക്കുക തന്നെ വേണം. അതിൽ നിന്നും മനോഹരമായ സൃഷ്ടികൾ ഉണ്ടാവട്ടെ. വിശ്വനാഥ കവിരാജ് പതിനാലാം നൂറ്റാണ്ടിലെ സാഹിത്യ ദർപ്പണത്തിൽ പറഞ്ഞ ഒരു വാക്യമുണ്ട്, വാക്യം രസാത്മകം കാവ്യം. ഇത് എല്ലാ കവികളും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരടിസ്ഥാന പ്രമാണമാണ്.
അതേമാതിരി തന്നെ അത് ഞാൻ എഴുതി വെച്ചു. അന്ന് നമ്മള് കുരുവിള സാറിന്റെ ഒരു കഥ, ആ കവിതയെ കുറിച്ചുള്ള അവലോകനത്തിൽ ഇതേപോലെ സമാനമായിട്ടുള്ള റിമാർക്സ് ഇദ്ദേഹം പറഞ്ഞത് ഞാൻ എഴുതി വെച്ചു. ഞാൻ എഴുതി വെച്ചിരുന്നു, ഇദ്ദേഹം പറയുകയും ചെയ്തു. അപ്പൊ ഏകദേശം നമ്മൾ സമാനമായിട്ടൊക്കെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് മറ്റു കാര്യം. വളരെ വളരെ നല്ല വാക്കുകൾ കൊണ്ട് ഇവയൊക്കെ എഴുതാൻ കഴിഞ്ഞു. കാരണം ഇതൊക്കെ കുറെ വിചാരങ്ങളാണ്, വിചാരങ്ങളുടെ വീണ്ടും വിചാരങ്ങളാണ്, അവയുടെ ബഹുസ്ഫുരണങ്ങളാണ്, അവ അവയുടെ അവതരണങ്ങളാണ്. അത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വേദിയിലായതുകൊണ്ട് അങ്ങനെ പറയാം. ഇപ്പോഴ് ഈ പുസ്തക പ്രകാശനം നടന്നുകൊണ്ട് പറയാം, ഞാൻ വളരെ ലളിതമായിട്ട് വളരെ എളുപ്പമാണ് ഇതെല്ലാം എഴുതാൻ.
പുസ്തകം എന്ന ഒരു സങ്കല്പം യാഥാർത്ഥ്യമാകുന്നത് ഇപ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ ആദ്യമായിട്ട് ഞാൻ ചൊല്ലിയ ഒരു സന്ദർഭം പറയാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് നാളിന് മുമ്പ്, അതായത് കുറച്ചേറെ വർഷങ്ങൾക്ക് മുൻപ്, sasthamcotta ഉപജില്ല അധ്യാപകരുടെ ഒരു കവിതാലാപന മത്സരം നടത്തുകയും കുറച്ചു പേരെ പങ്കെടുത്തുള്ളത് കൊണ്ടാണോ എന്തോ എന്നെ തെരഞ്ഞെടു ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അന്നത്തെ ബി പി ഒ ആയിരുന്ന ശ്രീകുമാർ സാറിനെ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയിൽ ഇത് അവിടെ അവതരിപ്പിക്കണം, അത് ഏത് കവിതയാ ചൊല്ലുന്നതെന്ന് വെച്ചാൽ അത് എന്നെയും കൂടെ ഒന്ന് കേൾപ്പിക്കണേ എന്ന് പറഞ്ഞു.
തുടർന്ന് പ്രശസ്ത കവികൾ പങ്കെടുത്ത കാവ്യ സദസ് നടന്നു. Sabeena, Drishya news, Sasthamcotta.